നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നമ്മളൊക്കെ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ ദിനം എപ്പോഴും ഓർത്തിരിക്കാണ്ട് നമ്മളത് ആഘോഷിക്കാറുമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച നമ്മളത് ആഘോഷിക്കുകയും ചെയ്തു. പക്ഷേ ഓഗസ്റ്റ് ഇരുപത് എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്ന് ഇന്നും സത്യത്തിൽ മലയാളികൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മലയാളികൾ വിട്ടുപിടിക്കൽ നമുക്ക് ഇപ്പോൾ ഇവിടെ എല്ലാത്തിനെയും ജാതിയും മതവും തിരിച്ച് പറയുന്നത് കൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എന്താണ് ഓഗസ്റ്റ് ഇരുപതിന്റെ പ്രാധാന്യമെന്ന് ഓരോ ഹിന്ദുക്കളും അറിഞ്ഞിരിക്കേണ്ട കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പക്ഷേ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ ഹിന്ദു വംശഹത്യ, അതല്ലെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ കൺവെർട്ട് ചെയ്യുക, മതം മാറ്റുക എന്ന ചെയ്ത ആ ദുഷ്ടത്തരമൊക്കെ അരങ്ങേറിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ആ ഏറ്റവും വലിയ ക്രൂരത അരങ്ങേറിയത്. അത് തന്നെയാണ് ഓഗസ്റ്റ് ഇരുപത് എന്ന് പറയുന്ന ആ ദിവസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ വിഷയം നമ്മൾ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം കൊണ്ട് തന്നെ ഇന്ന് അത് എടുക്കാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇനി ഓഗസ്റ്റ് പതിനഞ്ച് എന്ന പോലെ തന്നെ ഓഗസ്റ്റ് ഇരുപതും ഓരോ മനുഷ്യന്റെയും മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ കണ്ടു ബംഗ്ലാദേശ് എന്ന് പറയുന്ന നമ്മുടെ അതിർത്തി രാജ്യത്ത് നമ്മൾ, അതായത് ഭാരതത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന രാജ്യം തന്നെ എന്ന് പറയാം, ആ രാജ്യത്ത് പോലും നടക്കുന്ന ഹിന്ദു വംശഹത്യയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാളുകൾ തന്നെയാണ്. അത് ഇവിടെയും നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വളരെ മൃഗീയമായി നടന്നിരുന്നു. അതിനെ വെള്ളപൂശിക്കൊണ്ട് മലബാർ സമരം, കർഷക സമരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ള പൂശപ്പെട്ടെങ്കിലും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇന്നും ആരും സമ്മതിക്കുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക ഏത് രീതിയിലുള്ള ആളുകൾ എടുത്തു നോക്കിയാലും അവരെല്ലാം അതിനെ വെള്ളപൂശിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ നമ്മളെങ്കിലും അത് ഉറക്കെ ഉറക്കെ വിളിച്ച് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഇരുപതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച ആ മഹാകലാപം, മുസ്ലിം ലഹള എന്ന പേരിൽ അറിയപ്പെടുന്ന, കർഷക സമരം എന്ന പേരിൽ അറിയപ്പെടുന്ന, മലബാർ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം ഭീകരത, അത് ആ ആ വിഷയം തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. നമ്മുടെ വിശിഷ്ട അതിഥികളായിട്ടുള്ള കാബാ സുരേന്ദ്രൻജി, രാമസിംഹൻജി, നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് ചാനലിലേക്ക് സ്വാഗതം സർ. കാബാജി, ആദ്യം അങ്ങിലേക്ക് തന്നെയാണ് വരുന്നത്. നമ്മൾക്കറിയാം ഇത് ഈ ഒരു ദിവസത്തെക്കുറിച്ച് ആർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ദിവസത്തെക്കുറിച്ച് ഇന്ന് തന്നെ കൃത്യമായിട്ടും എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യരായിട്ടുള്ള രണ്ട് അതിഥികൾ തന്നെയാണ് അങ്ങായാലും രാമസിംഹൻജി ആയാലും. എങ്ങനെയാണ് സർ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു വീക്ഷണം വരുന്നത്? കാരണം മലബാർ കലാപത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് അങ്ങ് ചെയ്തിരുന്നു. സാറിന്റെ ചാനലിൽ നിന്ന് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. പക്ഷേ അതിനൊക്കെ സാധാരണ നമ്മൾ ഇടുന്ന വീഡിയോസിനേക്കാൾ എത്രയോ വളരെ തുച്ഛമായ വ്യൂസ് മാത്രമേ ഉണ്ടാവാറുള്ളൂ ഇങ്ങനത്തെ ചരിത്ര കഥകൾ പറയുന്നതിനൊക്കെ. എങ്ങനെയാണ് സാർ ഇതിനെ അങ്ങ് നോക്കിക്കാണുന്നത്?
ഇതില് ഒരു പ്രധാന സംഗതി, ഈ ആമുഖമായി എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇപ്പോ കമ്മ്യൂണിസമായാലും ജിഹാദിസമായാലും നുണയുടെ മേലാണ് ഈ രണ്ട് കാര്യങ്ങളും നിലനിൽക്കുന്നത്. കാരണം നുണ പറയാതെ നിലനിൽപ്പില്ലാത്ത രണ്ട് പ്രവർത്തനവും രണ്ട് ജീവിതവും രണ്ട് അധികാര കേന്ദ്രങ്ങളും ആണിത്. ഒരിക്കലും സത്യം സത്യത്തിനെ ഭയപ്പെടുന്നു എന്നർത്ഥം ഈ രണ്ട് കൂട്ടർ. അതുകൊണ്ട് സത്യത്തിനെ ഭയമുള്ളത് കൊണ്ട് അവർ നുണ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അല്ലെങ്കിൽ അനുയായികളെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ ക്രൂരതയിലേക്ക് എത്തിക്കുകയാണ്. അതൊരു കാര്യം. രണ്ടാമതിപ്പോ ബൈജു തന്നെ പറഞ്ഞതുപോലെ ഈ ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം മാത്രമല്ല, ഇതിന്റെ മറ്റൊരു വലിയ വേർഷനും ആഗസ്റ്റ് പതിനഞ്ചിന് നടന്നല്ലോ. ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാരാണ് ആഗസ്റ്റ് പതിനഞ്ചിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജന ദിനത്തിൽ അതിനോടനുബന്ധിച്ചുണ്ടായ കലാപത്തിൽ പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് ഒരു കണക്കുള്ളത്. പത്ത് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആൾക്കാർ കൊല്ലപ്പെട്ടു. എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒരു ചെറിയ പീരിയഡിൽ നടന്ന കൂട്ടക്കൊലകളിൽ ഏറ്റവും വലുത് ഭാരത വിഭജനത്തിനോട് അനുബന്ധിച്ച് നടന്ന കൂട്ടക്കൊലയാണ്. അതിന് അതിലും ചെറിയത് എന്ന് പറയാവുന്നത് അമേരിക്കയിൽ നടന്ന കലാപമാണ്. അതിൽ പത്ത് ലക്ഷം ആൾക്കാരാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണക്ക്. ആ പിന്നെ ഉള്ളത് കോടിക്കണക്കിന് ആൾക്കാർ റഷ്യയിലൊക്കെ. പക്ഷെ അത് ദീർഘകാലം കൊണ്ടാണ്. ഒരു ചെറിയ പീരീഡിനുള്ളിൽ ഇത്രയും വലിയ വംശഹത്യ നടന്ന ലോക ചരിത്രത്തിൽ മറ്റൊരു സംഭവമില്ല. അപ്പൊ ആഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നതും ഹിന്ദു വംശഹത്യയുടെ ഒരു ദിനം തന്നെയാണ്. പിന്നെ മുറിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ദിനവും കൂടിയാണ്. അപ്പൊ വിഭജനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും കൂടി ദിനമാണ് ആഗസ്റ്റ് പതിനഞ്ച്. ആ അതേ മാസം തന്നെ ആഗസ്റ്റ് ഇരുപതിനാണല്ലോ ഈ പറയുന്ന മാപ്പിള കലാപം എന്ന് പറയുന്നത് അരങ്ങേറിയത്. അത് സ്വാതന്ത്ര്യ സമരമാണ്. ഇപ്പൊ ഈ ചില ജിഹാദി ഗ്രൂപ്പുകളൊക്കെ ഞങ്ങള് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടിയിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കലാപകാരികളെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് പട്ടാളം വന്നതിനെ ഏറ്റുമുട്ടിയതാണ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇരുപത്തി ഒന്നില് ഖിലാഫത്ത് എന്ന് പറയുന്നത് തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. അതിനു വേണ്ടിയാണെങ്കിൽ ഈ പറയുന്നത് സത്യസന്ധമായിട്ട് നമുക്ക് സ്വീകരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അവർ നുണയാണ് പറയുന്നത്. കാരണം ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുക എന്നുള്ളതും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. രണ്ട്, ഇനി ഖിലാഫത്ത് സമരം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ അതിനാഹ്വാനം ചെയ്ത ഗാന്ധിജി ആഹ്വാനം ചെയ്തത് അഹിംസാ സമരമായിരുന്നു. അഹിംസാ സമരം നടന്നിടത്ത് എങ്ങനെയാണ് കൂട്ടക്കൊല ഉണ്ടാവുന്നത്? ഇനി അത് യാദൃശ്ചികമായി കലാപമായി വഴിതെറ്റിപ്പോയി. അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർ ഇ എം എസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങനെ വഴിമാറിപ്പോയി എന്നാണ്. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ പറയേണ്ട ഒരു ഉത്തരം, വഴിമാറിപ്പോയതാണെങ്കിൽ ഈ ഫെബ്രുവരി മാസം മുതൽ ആയിരക്കണക്കിന് വാളും ബോംബും കത്തിയും ഉണ്ടാക്കിയത് എന്തിനാണെന്ന് അവർ പറയണം. മാസങ്ങളോളം ആയുധങ്ങൾ നിർമ്മിക്കുകയും വീടുകളിൽ ഉണ്ടായിരുന്ന പല വലിയ വലിയ വീടുകളിൽ സൂക്ഷിച്ചിരുന്ന തോക്കും വാളും അവർ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയും ബാക്കി വാളും കത്തിയും തോക്കും ഉണ്ടാക്കാൻ വേണ്ടി പണം വാങ്ങിച്ചു കൊണ്ടുപോയി ഹിന്ദു പ്രമാണിമാരുടെ കൈകളിൽ നിന്ന്, എന്നിട്ട് ആ തോക്കും വാളും ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവരെ കൊന്നത്.
അപ്പൊ യാദൃശ്ചികമായിട്ടാണെങ്കിൽ ഈ നാലഞ്ച് മാസം ആയുധം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? അത് യാദൃശ്ചികമാണോ? ഈ യാദൃശ്ചികം എന്നൊക്കെ പറയുന്നതിന് ഒരു കയ്യും കണക്കുമില്ല, എത്ര മാസം എന്നൊക്കെ ഉള്ളതില്ലേ. ഞാൻ പറഞ്ഞത് ശുദ്ധ നുണയാണ്. നുണയുടെ മേലെയാണ് ഇവർ ഈ പറയുന്ന രണ്ടു കൂട്ടരും, വിശേഷിച്ചും കലാപകാരികൾ, വർഗീയവാദികൾ, തീവ്രവാദികൾ, അവരുടെ ആഗോളതലത്തിലുള്ള ഏത് പ്രശ്നവും എടുത്തു നോക്കിക്കൊള്ളുക നുണ പറഞ്ഞിട്ടാണ്. ഇപ്പം മാപ്പിള കലാപം തുടങ്ങിയത് എന്ത് പറഞ്ഞിട്ടായിരുന്നു? മമ്പുറം പള്ളി പോലീസ് പട്ടാളം വെടിവെച്ച് തകർത്തു. എവിടെ തകർത്തു? ഒരു വെടിവെപ്പ് പോയിട്ടൊരു ലാത്തി ചാർജ് പോലും അവിടെ ആരെയും ബലം പ്രയോഗിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. മമ്പുറം പള്ളിയുടെ അടുത്ത് പ്രതികൾ താമസിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനിടയിൽ ഞാനടക്കം വിശ്വസിച്ചിരുന്നത് അന്ന് ഈ സത്യമാണോ നേരെ നുണയാണോ എന്നറിയാൻ വഴിയില്ലല്ലോ, ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ എന്ന് ഞാൻ ഈ അടുത്ത നാളിൽ വരെ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചു ആൾക്കാരെ കലാപത്തിലേക്ക് ഇറക്കി വിട്ടതാണ്. അങ്ങനെയാണ് ഈ വലിയ കൂട്ടക്കൊലയും വംശഹത്യയും കലാപങ്ങളും കൊള്ളയും തീവെപ്പും ക്ഷേത്രം തകർക്കലും മതം മാറ്റവും സുന്നത്തും എല്ലാം നടത്തിയത് എന്നുള്ളത് ചരിത്രമാണ്. അത് വിശദീകരിക്കേണ്ടതല്ല, നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ സോഷ്യൽ മീഡിയ വന്നപ്പോഴും ഇവർ ചെയ്തത് എന്താണ്? നുണ തന്നെയാണല്ലോ പറയുന്നത്. പച്ച നുണ പറഞ്ഞിട്ട് ഇപ്പൊ മമ്പുറം പള്ളി തകർത്തു എന്ന് നുണ പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ് കലാപം നടത്താൻ ആഗോളതലത്തിൽ തീവ്രവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്യുന്നത്. ഒന്നുകിൽ അവർ പറയുന്നത് പ്രവാചക നിന്ദ നടത്തി, അല്ലെങ്കിൽ ഖുറാനെ അവഹേളിച്ചു, ഇങ്ങനെ എന്തെങ്കിലും ഒരു നുണ പറഞ്ഞിട്ടാണല്ലോ കലാപം ആരംഭിക്കുന്നത്. മറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പീഡനം നടത്തി എന്ന് പറയും, ഇല്ലേ? ഇപ്പൊ കാശ്മീരില് ആസിഫ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കുറെ അക്രമികള് ബലാത്സംഗം ചെയ്ത് കൊന്നു. പക്ഷേ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഈ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അവർ പ്രചരിപ്പിച്ചത് എന്താ? ഒരു അമ്പലത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ചു കൊന്നു എന്നാണ്. അങ്ങനെയാണ് പ്രചരിപ്പിച്ചത്. അപ്പൊ നുണ പറഞ്ഞിട്ട് ലോകം മുഴുവൻ ഈ പറയുന്ന നുണപ്രചാരണത്തിലൂടെ കലാപം എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. ജോസഫ് മാഷയുടെ കൈവെട്ടിയത് എന്ത് പറഞ്ഞിട്ടായിരുന്നു? ജോസഫ് മാഷ് പ്രവാചകനെ നിന്ദിച്ചു എന്നാണ്. പ്രവാചകനെ കാര്യം അവിടെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ. മുഹമ്മദ് എന്ന് പറയുന്ന മറ്റേ എന്താ പി ടി അല്ല ഒരു കുഞ്ഞു മുഹമ്മദോ മറ്റോ എഴുതിയ ഒരു സാഹിത്യത്തിലെ കഥാപാത്രമാണ് മുഹമ്മദ്. ആ മുഹമ്മദ് എന്ന് പറയുന്ന കഥാപാത്രത്തെ എടുത്ത് വെച്ചിട്ട് ജോസഫ് മാഷ് ഒരു ചോദ്യം തയ്യാറാക്കി. അങ്ങനെയാണെങ്കിൽ കൈവെട്ടുകയോ കൊല്ലുകയോ ചെയ്യേണ്ടത് ഈ കഥ എഴുതിയ ആളിനെയാണ്, അത് ആ മതവിശ്വാസി തന്നെയാണ്. എന്നിട്ട് ആ മതവിശ്വാസിയെ വിട്ടിട്ട് ജോസഫ് മാഷെ വെട്ടാൻ കാര്യം എന്താണ്? ഒരു നുണ പറഞ്ഞിട്ട് ഒരു അവിശ്വാസിയെ കൊല്ലുക അല്ലെങ്കിൽ ഒരു അമുസ്ലിമിനെ കൊല്ലുക, വെട്ടുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അല്ലായിരുന്നെങ്കിൽ അവർ ആക്രമണം നടത്തേണ്ടിയിരുന്നത് മറ്റേ ആളിനെയാണ്. ഇപ്പോൾ പാലസ്തീൻ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. ഈ നൂറുകണക്കിന് ആൾക്കാരെ ആക്രമിച്ച് കൊന്ന ഈ ഇപ്പൊ ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് കൂട്ടക്കൊല നടത്തിയത് ആരെങ്കിലും ചർച്ച ചെയ്യുന്നു? ചർച്ച മുഴുവൻ പാലസ്തീനിനെ കുറിച്ചാണ്, ആക്രമണങ്ങളെ കുറിച്ചാണ്.
ഇസ്രായേലിന്റെ ആക്രമണത്തെ കുറിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നുണ പറഞ്ഞ് അതിന്റെ മേലെ കെട്ടിപ്പൊക്കുന്ന പ്രത്യയശാസ്ത്രവും മതവും ഒക്കെയാണ് ലോകത്ത് കലാപങ്ങളും കൂട്ടക്കൊലകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അത് തന്നെ അതിപ്പോ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മീഡിയയും ഇല്ലാത്ത കാലത്താണ് മാപ്പിള കലാപം നടത്തിയതും അതും ഈ പച്ച നുണ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. ഇപ്പോ സി എ എ വിരുദ്ധ സമരം നടത്തി, നുണയായിരുന്നല്ലോ പറഞ്ഞത്. നമ്മൾ വിചാരിച്ച്, ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാരും ചില സാംസ്കാരിക നായകന്മാരും ഒക്കെ പറയാറുണ്ട് തീവ്രവാദികൾ ഭീകരവാദികൾ എന്ന് പറഞ്ഞത് കുറച്ചു പേരേ ഉള്ളൂ, വളരെ കുറച്ചു പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും വളരെ മാന്യന്മാരും നല്ലവരുമാണെന്നാണ്. കുറെ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ അത് മതവിശ്വാസത്തിന്റെ പേരിലല്ല, വ്യക്തിപരമായി അവർ നല്ലവരായിരിക്കാം. പക്ഷെ ആ മതത്തിൽ പോലും എങ്ങനെയാണ് എന്നുള്ളതിന് ഇസ്ലാം വിരുദ്ധമാണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് പറഞ്ഞ് കലാപം അഴിച്ചു വിട്ടത് തീവ്രവാദികൾ മാത്രമല്ല. മുസ്ലിം ലീഗ് ഇറങ്ങി, മതസംഘടനകളെല്ലാം ഇറങ്ങിയില്ലേ, മത നേതാക്കന്മാരും മൗലവിമാരും എല്ലാവരും ഇറങ്ങിയത് എന്തിനായിരുന്നു? ഈ നുണ പറഞ്ഞ് രാജ്യം മുഴുവൻ കലാപം നടത്തിയത് എന്തിനായിരുന്നു? അപ്പൊ നുണയാണ് മത നേതാക്കന്മാരാണെങ്കിലും മതവിശ്വാസികളാണെങ്കിലും മത മൗലികവാദികളാണെങ്കിലും മത തീവ്രവാദികളാണെങ്കിലും മതഭീകരവാദികളാണെങ്കിലും നുണയാണ് ആശ്രയം. ഒരു വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ നുണയെ ആശ്രയിക്കുന്നത് എത്രമാത്രം തരം താണ ഒരു ഏർപ്പാടാണ് എന്ന് അവരാണ് ആലോചിക്കേണ്ടത്. നമുക്കതിലൊന്നും ചെയ്യാനില്ല. പക്ഷേ പ്രശ്നം ഈ നുണ വിശ്വസിച്ച് ഈ കലാപത്തിനിറങ്ങുന്ന, ഇപ്പൊ മാപ്പിള കലാപം നടത്തിയപ്പോ ഇത്ര അധികം ആൾക്കാരെ കൊന്നത്, ഇപ്പൊ മാധവൻ നായർ അടക്കം ധാരാളം സാഹിത്യം അതിന് വീണ്ടും വിശദീകരിക്കണ്ടല്ലോ. അതിനകത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കൊച്ചു കുട്ടികളടക്കം. നമ്മളിപ്പോ ഈ അവലും മലരും കരുതി വെച്ചോളാൻ പറഞ്ഞ കുട്ടി അവനെ വിവരമില്ലാഞ്ഞിട്ട് വിവരമില്ലാഞ്ഞിട്ടല്ല. എന്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്. ആ സി എ എ സമയത്ത് ഒരു അഞ്ചോ ആറോ ഏഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഏതോ അവർ ഒരു ഒരു വീടുകളുടെ മുമ്പിൽ, ഒരു വീടിന്റെ ഇടവഴിയുടെ മുമ്പിൽ ഒരു അഞ്ചെട്ട് കുട്ടികൾ, അതിൽ പെൺകുട്ടികളും ആൺകുട്ടികളുണ്ട്, എല്ലാവരും പത്തിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. അവർ പച്ചക്ക് തെറി വിളിക്കുന്നു, ആർ എസ് എസിനെ തെറി വിളിക്കുന്നു, ഹിന്ദുക്കളെ തെറി വിളിക്കുന്നു. എന്തിനാണ്? അവർക്ക് എവിടുന്നാണ് അത് കിട്ടിയത്? ഇപ്പൊ ബാല്യത്തിലെ ശൈശവത്തിലെ കൊടുക്കുന്ന ഈ വിദ്വേഷം എന്ന വിഷം അവർക്ക് കിട്ടുന്നുണ്ട്. അതാണ് പിന്നെ അവരേത് തരത്തിലുള്ള ക്രൂരതയും ചെയ്യാൻ കുഞ്ഞുങ്ങളടക്കം. മാപ്പിള കലാപത്തില് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, കൊച്ചു കുട്ടികളുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ വളാഞ്ചേരിയില് ഒരു ഹിന്ദു കുടുംബത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഒരു മുസ്ലിം തന്നെ അയാൾ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പം വേറൊരു മുസ്ലിം അമ്മച്ചി ചോദിക്കുന്ന ഒരു രംഗം വിശദീകരിച്ചിട്ടുണ്ട് പി വി കെ നെടുങ്ങാടിയുടെ പുസ്തകത്തിൽ. ഒരു മുസ്ലിം അമ്മച്ചി ചോദിക്കുക, ഇവരെ കൈകാര്യം ചെയ്യാൻ ഈ നാട്ടിൽ ആൺപിള്ളേരാരും ഇല്ല എന്ന് ചോദിക്കുന്നു. ഒരു അമ്മച്ചിയാണെന്ന് ചോ ചോദിക്കുന്നതെന്ന് വിചാരിക്കണം. അപ്പോ പ്രായമായ അമ്മയാണോ അല്ലെങ്കിൽ ചെറുപ്പക്കാരാണോ, അതല്ല കൊച്ചു പെൺകുട്ടികളാണോ, ബാലികാ ബാലന്മാരാണോ, പ്രായഭേദമന്യേ ഈ ക്രൂരമായ മാനസികാവസ്ഥ അവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് അന്വേഷിക്കേണ്ടത് അത് നമ്മളല്ല അന്വേഷിക്കേണ്ടത്, അവരാണ്. എന്തുകൊണ്ട് ഇങ്ങനെ മതതീവ്രവാദികളായിരുന്നു? ഞാനൊരു ഉദാഹരണം പറയാം. തുർക്കിയിൽ, തുർക്കി ആദ്യം വേറെ രാജ്യമായിരുന്നല്ലോ, അതിനെ അറബി ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാജ്യമാക്കി കഴിഞ്ഞ് പിന്നെ തുർക്കിയിൽ നിന്നാണ് ആക്രമണങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്നത്. ആ തുർക്കിയിലെ ഇസ്ലാമിക രാജ്യമായതിനു ശേഷം ആ നാട്ടിലുണ്ടായിരുന്ന അവശേഷിച്ചിരുന്ന ക്രിസ്ത്യൻ ആൾക്കാരെ ആക്രമിച്ച് പീഡിപ്പിച്ച് അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ അടിമകളാക്കുകയോ അല്ലെങ്കിൽ മതം മാറ്റുകയോ ചെയ്യുന്ന വേളയിൽ അവരുടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ആ കുട്ടികളെ രണ്ടു തരത്തിലാണ്. ജീവിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ അവർ കുട്ടിയെ ലെവി പോലെ കൊടുക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലെവി പോലെ. ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ ഇപ്പൊ നാല് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളെ അല്ലെ അവർ ആവശ്യപ്പെടുന്ന നാലിനെയാണ്, ബാക്കിയുള്ളവർക്ക് ജീവിക്കണമെങ്കിൽ ഈ കുട്ടികളെ കൊടുക്കണം. അതല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ മക്കള്, ഈ കുട്ടികളെ ഇവർ പിടിച്ചുകൊണ്ട് പോയിട്ട് തുർക്കിയിലെ ഈ മത വിശ്വാസികൾ പിടിച്ചുകൊണ്ടുപോയി അടച്ചിട്ട കേന്ദ്രത്തിൽ, ഒരു ദിവസത്തെ ക്യാമ്പല്ല, വർഷങ്ങളോളം അവർക്ക് അതിനുള്ളിൽ മതപാഠശാല കൊടുക്കുകയാണ്. വലിയ കോമ്പൗണ്ടിനുള്ളിൽ മത പഠിപ്പിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വളർത്തി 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 അവർ കുറെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് അഞ്ചു വയസ്സിൽ കൊണ്ടുപോകുന്ന കുട്ടി പത്ത് കൊല്ലം പതിനഞ്ചാം വയസ്സിലോ ഇരുപതാമത്തെ വയസ്സിലോ ഒക്കെ അവർ പുറത്തേക്ക് വരുന്നത് കൊടും ക്രിമിനലുകളായും കൊടും ഭീകരവാദികളായിട്ടുമാണ് വരുന്നത്. ജാനിസാറികൾ എന്നാണ് പറയുന്നത്. ഞാനീ പറഞ്ഞത് നേരാണോ ഇല്ലയോ എന്നറിയാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ വലിയ സാഹിത്യകാരനായ ഹിന്ദു വിരുദ്ധനായ ആനന്ദ് എന്ന ആൾ എഴുതി വെച്ചൊരു പുസ്തകമുണ്ട്, വേട്ടക്കാരനും വിരുന്നുകാരനും എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് തുർക്കിയില് ഈ കുട്ടികളെ, ക്രിസ്ത്യൻ കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി അതിഭീകരവാദികളാക്കി മാറ്റുന്നത് എങ്ങനെയാണ് എന്നതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജാനിസാറികൾ എന്നാണ് പേര്. അവര് കൂട്ട അവര് മതത്തിന്റെ പേര് പറഞ്ഞ് ഇറങ്ങി അങ്ങോട്ട് കൊല്ലണ കൊല്ലുന്നു, തിന്നണ തില്ലുന്നു, ബലാത്സംഗം ചെയ്യണോ, ഇതെല്ലാം മതത്തിന്റെ പേരിൽ ചെയ്യുകയാണ്. അപ്പോ ഈ ശൈശവത്തിലെ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ കിട്ടുന്ന ഈ വിഷമാണ് സത്യത്തിൽ ഈ തരം ക്രൂരതകൾക്കൊരറപ്പുമില്ലാതെ ക്രൂരത ചെയ്യാൻ അവരെ ശീലിപ്പിക്കുന്നത്. എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, ഞാനത് പിന്നെ പ്രചരിപ്പിക്കാത്തതാണ്. എൻ്റെ ആ അങ്ങനെ അല്ലാതെ തന്നെ ലോകത്തിൽ എല്ലാവർക്കും അറിയാലോ, ബംഗാളിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഏത് സ്ഥലമാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ലാത്തതുകൊണ്ടാണ് ഞാനത് ആ പുറത്ത് ഒത്തിരി പേരുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളതാണ്. ഒരു പത്തോ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ, അവരുടെ ഒരു മകൾ, ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു മകള്, ആ മകളെ പിടിച്ച് ബലമായി പിടിച്ച് വലിച്ച് ഇഴയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് പയ്യന്മാര്, പന്ത്രണ്ട് വയസ്സ് പതിനഞ്ച് വയസ്സ് പതിനേഴ് വയസ്സുള്ള കൗമാരക്കാര് ഒരമ്മയുടെ കയ്യിൽ നിന്ന് ഒരു മകളെ പിടിച്ച് പറിച്ച് അവളുടെ ശരീരഭാഗങ്ങളിൽ പിടിച്ച് ഞെക്കുക. ഓ, അത് കാണാൻ സഹിക്കില്ല.
ബംഗാളിലാണ്, പശ്ചിമ ബംഗാളിൽ ഒരു ഉൾഗ്രാമത്തിൽ നടന്ന ആ അമ്മ സ്വന്തം മകളുടെ മാനം രക്ഷിക്കാൻ പെടുന്ന പാട്, എങ്ങനെയാണ് ഇത് കഴിയുന്നത്? എങ്ങനെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? അതിനകത്ത് തൊപ്പി വെച്ച കുട്ടികളുണ്ട്, അല്ലാത്ത കുട്ടികളുണ്ട്. ഒരു ഒരു ആള് മാത്രമാണ്, ഒരു ഒരു പത്തിരുപത് വയസ്സുള്ള ഒരാൾ മാത്രം. ചെറിയ കുഞ്ഞുങ്ങളടക്കമുണ്ട്. ഈ പത്ത് പതിനേഴ് കുട്ടികളിൽ ഒരു ആറേഴ് വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് ഇതൊക്കെ കണ്ടു നിൽക്കാൻ എങ്ങനെ തോന്നും? ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാനസികാവസ്ഥ എല്ലാ കാലത്തും ലോകത്തിൽ എല്ലായിടത്തും സൃഷ്ടിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ലോകത്തിൽ എല്ലായിടത്തും ഭീകരവാദം ഉണ്ടാകുന്നത്. കേരളത്തിൽ മാത്രമല്ലല്ലോ, ഭാരതത്തിൽ മാത്രമല്ലല്ലോ, ലോകത്തിൽ എല്ലായിടത്തും ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് സത്യത്തിൽ ഈ മത നേതാക്കന്മാരാണ് ആലോചിക്കുന്നത്. നമ്മൾ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവര് പറയുന്നത് ഇത് അങ്ങനെ ഈ മതം പഠിപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്, മതം എന്തിനാണ് പഠി അങ്ങനെ പറഞ്ഞൊഴിയാനൊന്നും പറ്റില്ല. മറ്റു മതങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? അതിനവര് സ്ഥിരം പറയുന്ന ഒരു ന്യായം, ഒരു വചനമാണ്, നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം. അതൊക്കെ സമ്മതിക്കാം. പക്ഷെ മറ്റു മതം, മറ്റ് ദൈവസങ്കല്പം, മറ്റ് ആരാധനാ സമ്പ്രദായം, അതിനെ എങ്ങനെ കാണണം എന്നാണ് പഠിപ്പിക്കുന്നത്. അത് സ്നേഹത്തോടെ കാണണമെന്നാണോ വെറുപ്പോടെ കാണണമെന്നാണോ? അത് അവരാലോചിക്കേണ്ട കാര്യമാണ്. അവരാലോചിപ്പോ ഞാനൊരു വാക്യം വായിച്ചത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും സ്ട്രൈക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ പിന്നെ എന്താണ്, വ്യഭിചാരിയായ ഒരു സ്ത്രീ വ്യഭിചാരിയായ ഒരു പുരുഷനെയോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയായ ഒരു പുരുഷനെയോ കല്യാണം കഴിക്കാൻ പാടില്ല. അതുപോലെ വ്യഭിചാരിയായ ഒരു പുരുഷൻ വ്യഭിചാരിയായ ഒരു സ്ത്രീയെയോ അല്ലെങ്കിൽ വ്യഭിച പിന്നെ ബഹുദൈവ വിശ്വാസിയായ ഒരു സ്ത്രീയെയോ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ബഹുദൈവ വിശ്വാസം വേശ്യാവൃത്തിക്ക് തുല്യമാണെന്നല്ലേ? അപ്പൊ എങ്ങനെ കാണണമെന്നാ പഠിപ്പിക്കുന്നത്? അതാ ഈ മതഗ്രന്ഥത്തിലുള്ള വാക്യമല്ലേ? ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോ സത്യത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വളർന്നു വരുന്ന വെറുപ്പ് അത് വളർന്ന് പിന്നെ പകയായി മാറും, പക വിദ്വേഷമായി പരിണമിക്കും, വിദ്വേഷം ആയുധമെടുത്ത് കലാപം നടത്താൻ ചാവേറാവാനും കൊല്ലാനും സ്വയം ചാവാനും കൊല്ലാനും തയ്യാറുള്ള ആൾക്കാരായി അത് അങ്ങനെ ക്രൂര മൃഗങ്ങൾ, മൃഗങ്ങളല്ല, ക്രൂര ജന്തുക്കളെ പോലെ, ഹിംസ്ര ജന്തുക്കളെ പോലെ ആയി അധപ്പതിക്കുന്നതിന്റെ കാരണം ഇതൊക്കെയാണ് എന്ന് നമ്മളോട് സമ്മതിക്കണ്ട, പുറം ലോകത്തോട് അവർ സമ്മതിക്കണ്ട. പക്ഷെ ഉള്ളിൽ ആ സമൂഹത്തിലുള്ള ചിന്തിക്കാൻ ശേഷിയുള്ള, സമൂഹത്തിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന, ലോകത്തിന് സമാധാനം അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഇതെങ്കിലും ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരല്ലേ ചിന്തിക്കേണ്ടത്? ചിന്തിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് പരമത വിദ്വേഷം പഠിപ്പിക്കാത്തടത്തോളം കാലം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഒരു ബാക്കി പത്രം കൂടെ പറഞ്ഞ് ഞാൻ വേണേ ആദ്യത്തെ ഒരു പോർഷൻ അവസാനിപ്പിക്കാം. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതായാലും ആർ എസ് എസ് ഇല്ലായിരുന്നല്ലോ.
അന്ന് ആർ എസ് എസ് നാഗപ്പൂര് പോലും തുടങ്ങിയിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി അപ്പൊ ഇരുപത്തൊന്നിലെ മാപ്പിള കലാപം ഏതായാലും ഇന്ന് ഇന്ന് ഈ കള്ളന്മാരും നുണയന്മാരും പ്രചരിപ്പിക്കുന്നത് പോലെ ഈ ഈ പറയുന്ന ആർ എസ് എസ് ആണ് അല്ലെങ്കിൽ വർഗീയത വളർത്തുന്നത്, തീവ്രവാദം വളർത്തുന്നത് എന്ന് പ്രചരിപ്പിക്കേണ്ടതില്ല. കാരണം ഇരുപത്തൊന്നിൽ ആർ എസ് എസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് കൂട്ടക്കൊല നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പാകിസ്ഥാൻ അനുവദിക്കുന്നിടം വരെ അല്ലെങ്കിൽ കലാപം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഡയറക്റ്റ് ആക്ഷൻ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആഗസ്റ്റ് പതിനാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡയറക്റ്റ് ആക്ഷൻ കൂട്ടക്കൊലയായിരുന്നു. പതിനായിരം പേരാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കൽക്കട്ടയിൽ മാത്രം കൊല്ലപ്പെട്ടത്. കൽക്കട്ടയിൽ മാത്രം. ആര് പറഞ്ഞിട്ടായിരുന്നു, എന്തിനായിരുന്നു ആ കലാപം? തീർന്നില്ലല്ലോ. പിന്നെയാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ച നാൽപ്പത്തി ഏഴിലെ കലാപം. ആ നാൽപ്പത്തി ഏഴിലെ വിഭജനത്തോടനുബന്ധിച്ച് പത്ത് പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ അന്ന് കലാപത്തിനിരയായി ഹിന്ദുക്കൾ. ഒരു ചെറുഭാഗം കൂടിയുണ്ട്, ഞാനത് ഇതിന്റെ കൂടെ പറയണമെങ്കിൽ പറയാം, അതല്ല രണ്ടാമതൊരു ഭാഗമായിട്ട് പറയണമെങ്കിൽ പറയാം. ഈ നാൽപ്പത്തി ഏഴിലെ ഈ വിഭജനത്തെ തുടർന്ന് അന്ന് ഓടിപ്പോന്നവർ, ഞാനൊരു കാര്യം എടുത്തു പറയാൻ, ഈ ഇത് കേൾക്കുന്നതിൽ മതേതരവാദികളോ കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ മുസ്ലിങ്ങളോ ഉണ്ടെങ്കിൽ പോലും അവരെല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നാൽപ്പത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി രാത്രി ഭാരതീയർ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭാരതീയരായിരുന്നു. ആഗസ്റ്റ് പതിനാലിന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ, നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഉണർന്നെണീറ്റപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ പരസ്പരം ശത്രുക്കളായത് ആര് കാരണം? ആ ശത്രുതയുടെ ഭാഗമായി ഇരയാക്കപ്പെട്ട എത്രയോ ആയിരം ആൾക്കാർ, എത്രയോ ലക്ഷം ആൾക്കാരുണ്ട്. ആ ആൾക്കാർ അന്ന് അല്പസ്വല്പം പ്രാണനും കൊണ്ടോടി ഇങ്ങോട്ട് വന്നവർ അന്ന് തൊട്ട് ബംഗാളിലും പരിസര പ്രദേശങ്ങളിലും അഭയാർത്ഥികളായി കിടക്കുന്നുണ്ട്. ഈ എഴുപത്തേഴ് കൊല്ലമായി അഭയാർത്ഥികളായി കിടക്കുന്നു. ആ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചതായിരുന്നു പൗരത്വ നിയമ ഭേദഗതി. ഈ കൊള്ളക്കാരും കള്ളന്മാരും ചേർന്നിട്ട് ആ എഴുപത്തേഴ് കൊല്ലക്കാലമായി പീഡനം അനുഭവിക്കുന്ന ഇവര് കാരണം, ഇവന്മാര് കാരണം അനാഥരാക്കപ്പെട്ട, ആര് കാരണം? കമ്മ്യൂണിസ്റ്റുകാര് കാരണം, കോൺഗ്രസ്സുകാര് കാരണം, മുസ്ലിം ലീഗ് കാരണം, മത മൗലികവാദികൾ മതവിശ്വാസികളും ഒക്കെ കാരണം അനാഥരാക്കപ്പെട്ട ദശലക്ഷക്കണക്കിന് ആൾക്കാരും അവരുടെ മക്കളും കൊച്ചുമക്കളുമാണ് ഇന്നും തെരുവ് തെണ്ടികളായി ബംഗാളിലും മറ്റും അലഞ്ഞു നടക്കുന്നത്. അവര് അനാഥരായത് ആര് കാരണമാണ്? അവരെ സനാഥരാക്കുവാൻ തലേ ദിവസം രാത്രി ഭാരതീയരായിരുന്നെങ്കിൽ പിറ്റേ ദിവസം അവര് ഭാരതീയരല്ലെങ്കിൽ അല്ലാതാക്കിയവന് ഉത്തരവാദിത്വമുണ്ട് ഉണ്ടായിരുന്നു അവരെ ഹിന്ദു ഭാരതീയരാക്കി മാറ്റുവാൻ. അങ്ങനെ ആക്കി മാറ്റാതെ ഈ ദുരന്തത്തിന് അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴും ബംഗ്ലാദേശിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ആ വലിയ കലാപം, നമ്മ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇരുപത്തൊന്നിൽ മലബാറിൽ മാപ്പിള കലാപം നടന്നത് ഏറനാട്ടിലും വള്ളുവനാട്ടിലും മാത്രമാണെന്നാണ് പൊതുവെ നമ്മളിൽ കുറെ പേരെങ്കിലും ധരിച്ചിരിക്കുന്നത്. അങ്ങനല്ല, ഭാരതം മുഴുവൻ കലാപം നടന്നു എന്ന് മാത്രമല്ല, അതിനുശേഷം അതിനു മുൻപ് ഭാരതത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ വല്ല കാലത്തും കലാപം ഉണ്ടാകുമായിരുന്നു. ഒരു അഞ്ചു കൊല്ലോ പത്ത് കൊല്ലോ ഇരുപത്തഞ്ച് കൊല്ലോ ഒക്കെ കൂടുമ്പോഴായിരുന്നു ഒരു വലിയ കലാപം നടന്നിരുന്നത്. അത് ഈ മുഗള ഭരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. വല്ലപ്പോഴും വല്ലയിടത്തും നടക്കുന്ന കലാപം. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപം നടന്നതിന് ശേഷം ഇന്നോളം കലാപമില്ലാതെ ഒരു വർഷവും കടന്നു പോയിട്ടില്ല. ഇന്നോളം ചെറിയ കലാപമെങ്കിലും നടന്നിട്ടുണ്ട്. അത് ഡോക്ടർ അംബേദ്കർ വിശദീകരിച്ചിട്ടുണ്ട്. കേൾക്കുന്നവരിൽ താല്പര്യമുള്ളവർ, സത്യമറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പാകിസ്ഥാൻ അഥവാ ഇന്ത്യ വിഭജനം എന്ന് പറയുന്ന ഒരു പുസ്തകം ഡോക്ടർ അംബേദ്കർ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നിരന്തരം നടന്ന കലാപങ്ങൾ, ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ, ആ കലാപത്തിന്റെ മുഴുവൻ വിഷവിത്ത് ഖിലാഫത്തിൽ നിന്നായിരുന്നു. ആ കലാപത്തിന്റെ ഈ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന കൂട്ടക്കൊലകളും പീഡനങ്ങളും ആക്രമണങ്ങളും മുഴുവൻ മാപ്പിള കലാപത്തിന്റെ അവശിഷ്ടങ്ങളാണ്. അതുകൊണ്ട് മാപ്പിള കലാപം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നൂറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കാൻ പോരുന്ന വിഷം നിറച്ച കൊടിയ ആറ്റം ബോംബാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് എന്ന് പറയുന്ന മാപ്പിള കലാപം. മലബാറിലും മുഴുവൻ ഭാരതത്തിൽ നടന്ന ഖിലാഫത്ത് സമരവും ലോകത്ത് മുഴുവൻ ബോംബാക്കി മാറ്റാൻ കഴിയുന്ന വർഗീയ ബോംബിന്റെ നിർമ്മാണമായിരുന്നു ഖിലാഫത്ത് സമരവും ഖിലാ ഈ മാപ്പിള കലാപം, ഇരുപത്തൊന്നിലെ മലബാർ കലാപവും. അതിനെ തടയാൻ രോഗത്തിനെയാണ് തടയേണ്ടത്, രോഗത്തിനെ അല്ല രോഗകാരണത്തിനെയാണ് തടയേണ്ടത്. ഞാൻ രോഗകാരണമാണ് കുറച്ച് മുമ്പ് വരെ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. രോഗകാരണമാണ്. രോഗം ഇനിയും ഉണ്ടാവും. കലാപം ഏത് ദൈവം തമ്പുരാൻ വിചാരിച്ചാലും കലാപം തുടരും എന്നാണ്. ഇപ്പൊ പാലസ്തീനിൽ കലാപം നടക്കുന്നത്, ഫ്രാൻസിൽ കലാപം നടത്തുന്ന ആരാ കാരണം? ആസ്ട്രേലിയയിൽ കലാപം നടത്തുന്നതിന് ആരാ കാരണം? ഇംഗ്ലണ്ടിൽ കലാപം നടത്തുന്നതിന് ആരാ കാരണം? കാനഡയിൽ കലാപം നടത്തുന്നതിന് ആരാ കാരണം? ലോകത്തിലെല്ലായിടും തുർക്കി പിന്നെ പിന്നെ അഫ്ഗാനിസ്ഥാനിൽ കലാപം നടത്തുന്നതിന് ആരാ കാരണം? ലോകത്തിൽ കലാപം നടത്തുന്നതിന് കാരണക്കാരാ ആർ എസ് എസ്, ഹിന്ദുക്കളാ. അപ്പൊ ഈ കലാപം നടക്കുന്നു ലോകത്തിൽ എവിടെയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അതിന്റെ കാരണം വേറെ ആയിരിക്കുമല്ലോ. എല്ലായിടത്തും പണ്ടാരോ പറഞ്ഞതുപോലെ ഇരുപത് പേരിൽ പത്തൊമ്പത് പേരും തലതിരിഞ്ഞായിരിക്കുന്നത് ഞാൻ ഒരാളാണ് നേര് എന്ന് പറയുന്ന പമ്പര വിഡ്ഢിത്തം ഉണ്ടല്ലോ, ആ വിഡ്ഢിത്തം സ്വയം തിരിച്ചറിയേണ്ടതുണ്ട് മതനേതാക്കന്മാർ. മതനേതാക്കന്മാരാണ് കാരണം അവരാണ്, അവർ വിചാരിച്ചാൽ ഇത് തിരുത്താൻ പറ്റും. അപ്പൊ രോഗത്തിനെ അല്ല ഞാൻ പറയുന്നത്, മാപ്പിളക്കലാപത്തിൽ നിന്ന് അതിന്റെ ഒരു രണ്ടാം പോർഷൻ ഉണ്ട്, അത് ഞാൻ വേറെ പറയാം. മാപ്പിളക്കലാപത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഒരു പോർഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും പഠിക്കാനുള്ളത്, ഹിന്ദുക്കൾക്ക് പഠിക്കാനുള്ളതല്ല. അതാണ് ഞാൻ രണ്ടാം പോർഷനിൽ പറയാമെന്ന് പറഞ്ഞത്. എല്ലാവർക്കും പഠിക്കാനുള്ളത് കലാപം ഇനിയും തുടരും, ആവർത്തിക്കും, ലോകം മുഴുവൻ തുടരും.
കലാപത്തിന്റെ കാരണത്തെ കണ്ടുപിടിച്ച് വേരോടെ പിഴുതു കളയാൻ മതനേതാക്കന്മാരും ഭരണാധികാരിമാരും തയ്യാറാകുമോ എന്നുള്ളിടത്താണ്, അതിന് തയ്യാറാണോ എന്നുള്ളിടത്താണ് ഈ ഭീകരതയുടെ വേരറുക്കാൻ തയ്യാറാണോ എന്നുള്ളിടത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപത്തിന്റെ ഒരു പാഠം. ആ പാഠം ഹിന്ദുക്കൾക്കുള്ളതല്ല, അത് ഞാൻ പറഞ്ഞു വേറെയുണ്ട്. അതിപ്പോ ഞാൻ തുടരണമെങ്കിൽ ബൈജു പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ചെയ്യേണ്ടത് മാപ്പിള കലാപത്തിന്റെ യഥാർത്ഥ വേരെന്തിനാണ്, കാരണം എന്തിനാണ് എന്ന് മതവിശ്വാസികളും ഭരണാധികാരിമാരും പഠിക്കേണ്ടതുണ്ട്. പഠിക്കാനൊക്കെ അവർക്കറിയാം, എന്താണെന്നൊക്കെ അവർക്കറിയാം. ആ കാരണത്തെ പരിഹരിക്കുവാൻ, ആ കാരണത്തെ ഇല്ലാതെയാക്കുവാൻ അതിനുള്ള തൻ്റെടം കാണിക്കും. ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയാം അതിനോട് ചേർത്തിട്ട്. പതിനഞ്ചാം നൂറ്റാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ യൂറോപ്പിൽ ഇത് നടന്നതാണല്ലോ. യൂറോപ്പിൽ നടന്നതായിരുന്നു ക്രിസ്ത്യൻ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ലോകം മുഴുവൻ പീഡനം നടന്നിരുന്നു, മതപീഡനം നടന്നിരുന്നു. ഇൻക്വിസിഷൻ എന്നാണ് അതിന്റെ പേര്, റിലീജിയസ് ഇൻക്വിസിഷൻ. എങ്ങനെയാണ് അവരത് മാറ്റിയത്? യൂറോപ്പിലെ ഈ വ്യവസായ വിപ്ലവത്തെ തുടർന്ന് അവർ മാറ്റിയത് എങ്ങനെയാണ്? അവർ മാറ്റിയത് മതത്തെ പരിഷ്കരിക്കുകയാണ് ചെയ്തത്. റിഫർമേഷൻ എന്ന വാക്ക്, റിനൈസൻസ് എന്നുള്ളത് നവോത്ഥാനം, അത് വേറെ കാര്യം. പക്ഷെ റിഫർമേഷൻ എന്നുള്ളത് മതനവീകരണമായിരുന്നു. കാരണം പഴയ രീതിയിൽ മതം കൊണ്ടുപോയാൽ അത് ആ മതവിശ്വാസികൾക്ക് തന്നെ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മതത്തിന് ഭാവിയിൽ നിലനിൽക്കാൻ ആവശ്യമായ നിലയിൽ അതിനെ പുരോഗമിപ്പിക്കുവാനും പരിഷ്കരിക്കുവാനും മതത്തിന്റെ പേരിലും മറ്റുള്ളവരുടെ പേരിലും സംഘർഷമുണ്ടാവുകയും അപകടമുണ്ടാവുകയും എന്ന് മനസ്സിലായപ്പോൾ അതിന് കാരണമായ മതവേ വിഷത്തിന്റെ വേരുകളെ അവർ സ്വയം, ലോകത്തിലെ മറ്റൊരു മതവിശ്വാസികളും അല്ല ക്രൈസ്തവ മതത്തെ പരിഷ്കരിച്ചത്, അവർ സ്വയം ആ വിഷത്തിന്റെ വേരുകളെ പറിച്ചെറിഞ്ഞ് മതത്തെ നവീകരിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ക്രൈസ്തവ മതം ലോകത്തിൽ എല്ലായിടത്തും നിലനിൽക്കുന്നത്. എന്നതുപോലെ ഇസ്ലാം മതവിശ്വാസത്തിനുള്ളിൽ അത്തരം വിഷത്തിന്റെ വേരുകളോ വിത്തുകളോ ഉണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി പിരി പറിച്ചെറിയുവാനുള്ള ആർജവം, അതിനുള്ള ആത്മവിശ്വാസവും മതനേതാക്കന്മാര് കാണിക്കുക എന്നുള്ളതാണ് ഒരേ ഒരു പരിഹാരം. ബാക്കി സർക്കാരുകൾക്കൊക്കെ ചെയ്യാനുള്ളത് കലാപകാരികളെ അടിച്ചമർത്താനേ പറ്റുള്ളൂ. അടിച്ചമർത്തിയാൽ അതുകൊണ്ട് ഈ വിഷമില്ലാണ്ടാവത്തില്ല. ഈ വേരുകൾ, ഈ വിത്തുകൾ മണ്ണിൽ കിടക്കും. മനുഷ്യ മനസ്സിന്റെ, മതവിശ്വാസികളുടെ മനസ്സാകുന്ന മണ്ണിൽ ഈ വിഷത്തിന്റെ വേരുകൾ ആഴത്തിൽ കിടക്കുന്നിടത്തോളം കാലം ലോകത്തിൽ നിന്ന് മതഭീകരവാദത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. ആ പാഠം മറ്റ് എല്ലാവരും പഠിക്കുവാൻ മാപ്പിള കലാപത്തിന്റെ ചരിത്രം നമുക്ക് പ്രേരകമാകണം എന്നുള്ളതാണ് ആദ്യ ഭാഗത്ത് എനിക്ക് പറയാനുള്ളത്. ഹിന്ദുക്കൾ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ രണ്ടാമത് പറയാം.
Yes yes Ramasimhanji, നമ്മൾക്കറിയാം, നമ്മൾ നമ്മളിത് ബുക്ക് പുസ്തകങ്ങളിലൂടെയും മറ്റു ചരിത്രങ്ങളിലൂടെയും അതല്ലെങ്കിൽ ഇപ്പൊ കാബാ സുരേന്ദ്രൻജി അടക്കമുള്ള, അതല്ലെങ്കിൽ പഴയ ചരിത്ര എഴുത്തുകാരായിട്ടുള്ള മാധവൻ നായർ അടക്കമുള്ള ആളുകളൊക്കെ എഴുതി വെച്ച ചരിത്രത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ആ ഒരു മഹാകലാപം, മുസ്ലിം ഭീകരതയുടെ ആ ഒരു നേർക്കാഴ്ച നമ്മളൊക്കെ അറിഞ്ഞത്. അതിനെ ദൃശ്യവൽക്കരിച്ചത് അങ്ങാൽ അങ്ങയുടെ ആ പരിമിതികളിൽ ഉള്ളിൽ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അങ്ങത് ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആഴത്തിൽ പഠിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ എങ്ങനെയാണ് ഇപ്പൊ കാബാജി പറഞ്ഞു ലോകത്താകമാനം ഈ കലാപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു വിഭാഗമാണ് എല്ലാ ലോകത്ത് നടക്കുന്ന കലാപത്തിന്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നത്, മറ്റു വിഭാഗങ്ങൾക്ക് മാത്രമേ മാറ്റമുള്ളൂ. അതാത് രാജ്യങ്ങളിലുള്ള ഭൂരിപക്ഷം ആരാണോ അവരുമായിട്ടാണ് ഈ ഒരു പ്രത്യേക വിഭാഗം ഇങ്ങനെ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു കാഴ്ചപ്പാട്? ഓഗസ്റ്റ് ഇരുപത് എന്ന് പറയുന്ന ഈ ദിവസം എങ്ങനെയാണ് ഓരോ ഹിന്ദുവും അതല്ലെങ്കിൽ ഓരോ ഭാരതീയനും ഓർത്തിരിക്കേണ്ടത്, ഓരോ ലോകത്തുള്ള സമാധാന പ്രിയരും ഓർത്തിരിക്കേണ്ടത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഗസ്റ്റ് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലല്ല തുടങ്ങേണ്ടത്. നമ്മൾ തുടങ്ങേണ്ടുന്നത് ആറാം നൂറ്റാണ്ടിൽ നിന്ന് തുടങ്ങണം. ആറാം നൂറ്റാണ്ടിൽ നിന്ന് തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ആവർത്തിച്ചാവർത്തിച്ച് നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഒരു